Hi friends, welcome back to Kirans Makers Vazhithala. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നല്ല അടിപൊളി പാൻറ്റിന്റെ കുറേ വീഡിയോസുമായിട്ടാണ്. നമുക്ക് വിറ്റുഡ എന്ന ബ്രാൻഡിന്റെ കുറേ പാൻറ്റുകൾ നമുക്ക് ഇന്ന് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യമായി കാണിക്കുന്ന ഈ ഒരു പാൻറ്റാണ്. ഇത് cotton light weight self print വരുന്ന പാൻറ്റാണ്. ഇത് ഫോർമൽ പാൻറ്റാണ് ഈ വരുന്നത്. അതായത് ചെറിയ ചെറിയ ബ്ലാക്കിൽ ചെറിയ ചെറിയ ഡോട്ടോട് കൂടി വരുന്ന ബ്ലാക്കും ഗ്രേയും ആണ്. ഇതിന്റെ രണ്ട് സൈസാണ് ഇതിന്റെ കളർ അവൈലബിൾ ആയിട്ടുള്ളത്. 32 മുതൽ 44 വരെയാണ് ഇതിന്റെ സൈസ് ചാർട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 775 ആണ് നമ്മുടെ പ്രൈസ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 775 ആണ് നമ്മുടെ പ്രൈസ് റേഞ്ച് വരുന്നത്. പിന്നെ അടുത്ത ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഇത് സെൽഫ് പ്രിന്റ് ലൈക്ര മോഡൽ പാന്റാണ്. ഇത് സെൽഫ് പ്രിന്റ് ലൈക്രയാണ് വരുന്നത്. ചെറുതായിട്ട് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണിത്. ചെറിയ രീതിയിൽ സ്ട്രെച്ചബിൾ ആണ്. ഇതിന്റെ നേവി ബ്ലൂവും ബ്ലാക്കും ആണ് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ 32 മുതൽ 44 വരെയാണ് നമുക്ക് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് റേഞ്ചും ഏകദേശം സെയിം ആണ്. 775 ആണ് ഇതിന്റെ പ്രൈസ് റേഞ്ചും വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ലൈക്ര മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പാൻറ് വരുന്നത്. ഇത് ഒലിവ് ഗ്രീനും ഈ ഗ്രേ കളറും, ഈ രണ്ട് കളറിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ പാൻറ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെവി ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയലാണ്. 775 തന്നെയാണ് നമ്മുടെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇതിന് സൈസ് അവൈലബിൾ ആയിട്ടുള്ള 32 മുതൽ 44 വരെ നമുക്ക് ഈ രണ്ട് കളേഴ്സിലും നമുക്ക് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫോർമലായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. പിന്നെ അടുത്തതായി വന്നിരിക്കുന്നത് വിറ്റുഡയുടെ തന്നെ കോട്ടന്റെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്രിന്റഡ് ആയിട്ടുള്ള സെൽഫ് പ്രിന്റ് വരുന്ന പാൻറ്റാണ്. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. വിയർ ചെയ്യാനൊക്കെ ഭയങ്കര കംഫർട്ട് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതാണ് നമ്മുടെ പാൻറ് വരുന്നത്. ഇതിന് പ്രൈസ് ഏകദേശം സെയിം ആണ്, 775 തന്നെയാണ് വരുന്നത് ഇത്. പക്ഷേ ഇതിന്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള 32 മുതൽ 38 വരെയാണ് നമുക്ക് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ഈ ഒറ്റ കളറിലാണ് നമുക്കിത്, നേവി ബ്ലൂ ഷെയ്ഡിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്.